ഈത്തപ്പന തോട്ടത്തിന്റെ അകത്തുള്ള യാത്രയാണ്. ഈത്തപ്പന കണ്ടോ, ഈത്തപ്പഴം എന്താണ് ഫുള്ള് ഈത്തപ്പഴമാണ് ഗൈസ്. മൊത്തം അടിപൊളി വൈബ്.
ഹലോ ഗൈസ്, PARAPPA BLOG-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് ഖസബ് മുസണ്ടം കേട്ടോ, ഒമാനിലെ ഖസബ് മുസണ്ടത്തിലാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തെ ഒരു ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഒരു നടന്നിട്ട് മമ്മതൊക്കെ പറഞ്ഞ അപ്പുറത്തൊരു ചായക്കടയുണ്ട്, അവിടെ നിന്ന് ചായ കിട്ടും, നല്ല അടിപൊളി മലയാളി ചായയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും നമ്മളൊരു ഈവനിങ് വാക്കിങ് പോലെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി, ഒരുപാട് കറങ്ങി. കറങ്ങുമ്പോൾ വെച്ചാൽ ഈത്തപ്പഴ തോട്ടത്തിന്റെ അകത്തേ കൂടിയിട്ടാണ് മൂപ്പര് കൊണ്ടുപോകുന്നത്. മൂപ്പർക്ക് ഇത് ഈ വഴി കാര്യങ്ങളൊക്കെ ബൈഹാർട്ടും തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയും അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ഒക്കെ കിട്ടി. നല്ല രസകരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. ഇത് ഈത്തപ്പഴ തോട്ടം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഈ തെങ്ങും തോപ്പില്ല അതേപോലെയുള്ളൊരു ഫീലിംഗ് കേട്ടോ. സംഭവം വെച്ചാൽ ഈ തേങ്ങ തേങ്ങന്റെ ചെറുതാണ് കേട്ടോ ഈത്തപ്പഴം എന്ന് പറയുന്നത്. നമുക്കത് തിന്നുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ്. അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ചുമ്മാ ഇങ്ങനെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈത്തപ്പഴം ഇങ്ങനെ കൊലച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു രസം രസകരമായിട്ടുള്ളൊരു ഈ കാഴ്ചയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. സംഭവം ഒരിക്കലും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആയിരുന്നില്ല. പക്ഷേ നമുക്ക് പിന്നെ ഏതായാലും ഒരു വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഇട്ട വീഡിയോ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പിന്നെ ഈത്തപ്പഴം തോട്ടം, ഈത്തപ്പഴം ഇങ്ങനെ പഴുത്തിങ്ങനെ മൂത്ത് നിൽക്കുകയാണ് ഗൈസ്. കാണുമ്പോൾ തന്നെ എന്താ ഭംഗി, എന്താ രസം നോക്കി കാണാൻ തന്നെ ഒരു ഒന്നും പറയാനില്ല ഗൈസ്. നല്ല ഒരു തോട്ടമാണ്. പിന്നെ പോരാത്തതിന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഈ അതിൽ നിന്നെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അവരത് സംഭവം ശരിക്കും ഇവിടുത്തെ നാട്ടുകാരെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ആൾക്കാർ പോലെ തന്നെയാണ്. അവൽ നന്നായിട്ട് നമ്മളെ ഈ ഈ വിദേശികൾ സ്വദേശികൾ അങ്ങനത്തെ ഇതൊന്നുമില്ല, മൊത്തം നല്ല അടിപൊളി കമ്പനീസ് ആയിട്ടുള്ള ജനങ്ങളാണ് ഇവിടുത്തെ. മാഷാ നല്ല പൊളി ആൾക്കാരാണ് ഇവിടുത്തെ കേട്ടോ. പിന്നെ ഇത് നോക്കി പലതരം കളർ കേട്ടോ, ഇതിന്റെ പലതരം കളർ ഈത്തപ്പഴമാണ്. നല്ല നല്ല വലിപ്പമുള്ളതുണ്ട്, അതുപോലെ തന്നെ നോർമലായിട്ട് പിന്നെ നല്ല കുഞ്ഞുണ്ണി മാങ്ങാന്റെ ആ ഒരു ഇതിലുണ്ട്. നല്ല രസമുള്ള സംഭവം കേട്ടോ ശരിക്കും ഇത്. അത് ഒന്നും പറയാനില്ല. ഇതിന്റെ കളറൊക്കെ ഇതൊക്കെ എങ്ങനെ ഉണ്ടോ, എന്ത് ഭംഗി സംഭവം. ശരിക്കും നമ്മൾ ചിത്രം വരച്ച പോലെയാണ് ഈ സംഭവം ഇതൊക്കെ ഉള്ളത്. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തോട്ടത്തിലൂടെയിട്ടുള്ളൊരു വൈബായിരുന്നു. വൈ ഈ കൺട്രീസും ഈ സംഭവം ഇങ്ങനത്തെ കോട്ടയൊക്കെ ഉണ്ട്. അജ്മാനിൽ നമ്മൾ കണ്ടിരുന്നത്, അതുപോലെ ദുബായിൽ, ബർ ദുബായിൽ, ഇങ്ങനെ പല സ്ഥ- പല ഈ സ്ഥലത്ത് പല അറബി കൺട്രിയിലും ഇങ്ങനത്തെ ഒരു കോട്ടകൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കോട്ടൻ്റെ അടുത്തേക്ക് കൂടിയിട്ടാണ് ഈ തോട്ടം ഈ ഉള്ളത് കേട്ടോ. പക്ഷേ സംഭവം ശരിക്കും അപ്പോൾ ഈ കോട്ടയ്ക്ക് കുറച്ച് പോകാനുണ്ട്. അതിപ്പോൾ ഈ ദൂരത്തെ വ്യൂ ആണ് ഈ കോട്ടനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ അടുത്ത് കൂടിയിട്ടൊക്കെയാണ് ചായക്കടയിലുള്ളത്. സംഭവം അതിൻ്റെ താഴ്വാരത്തിൽ കൂടിയിട്ട് നമ്മളിങ്ങനെ പോവുകയാണ് കേസ്. നിങ്ങൾ ശരിക്കും വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ.